മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
ഫിറ്റ്നസിനായി ഫുട്ബോളിനെ ലഹരിയാക്കി വടക്കാഞ്ചേരിയിലെ വെറ്ററൻസ് ഫുട്ബോൾ ക്ലബ്ബ്. wadakkanchery ground നവീകരണം ഉടൻ പൂർത്തിയാക്കണമെന്ന ആവശ്യം ശക്തം.
ഫിറ്റ്നസിനായി wadakkanchery സ്കൂൾ ഗ്രൗണ്ടിൽ വർഷങ്ങളായി ഫുട്ബോൾ കളിക്കുന്നവരാണ് വടക്കാഞ്ചേരിയിലെ വെറ്ററൻസ് ഫുട്ബോൾ ക്ലബ് അംഗങ്ങൾ. 30 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ളവരാണ് കളിക്കാർ. പ്രായത്തിന്റെ അവശതകളെ മറികടക്കാൻ ഫുട്ബോൾ ലഹരിയിലാണ് എല്ലാവരും. എന്നാൽ ഗ്രൗണ്ട് നവീകരണത്തിന്റെ ഭാഗമായി പണി നടക്കുന്നതിനാൽ കഴിഞ്ഞ 4 മാസത്തിലധികമായി കളിക്കാൻ കഴിയാത്തതിന്റെ പ്രയാസത്തിലാണ് ക്ലബ് അംഗങ്ങൾ. മഴക്കാലമായതിനാൽ ഗ്രൗണ്ടിലെ മൺകൂനകൾക്കിടയിലെ ചെളി നിറഞ്ഞ ചെറിയ സ്ഥലത്താണ് കളി നടക്കുന്നത്. മഴക്കാലമായാലും ചെളി നിറഞ്ഞ കളിസ്ഥലമായാലും കളിക്കാൻ തന്നെയാണ് വെറ്ററൻസിന്റെ തീരുമാനം. ഗ്രൗണ്ട് നവീകരണം ഉടൻ പൂർത്തിയാക്കി കളിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കണമെന്നാണ് വെറ്ററൻസ് ക്ലബിന്റെ ആവശ്യം. വെറ്ററൻസ് ക്ലബിന്റെ മൺസൂൺ ഫുട്ബോൾ കളി വടക്കാഞ്ചേരിയിലെ പൗരപ്രമുഖനും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവുമായ PN Gokulan ഉദ്ഘാടനം ചെയ്തു.
കാലത്ത് ഫുട്ബോൾ കളി വ്യായാമമാക്കിയ പ്രിയ സുഹൃത്തുക്കളെ, കൊല്ലങ്ങളായി 30-ഉം 40-നും വയസ്സിന് മീതെയുള്ളവരുടെ ഒരു കളിക്കളമാണ് wadakkanchery ഹൈസ്കൂൾ ഗ്രൗണ്ട്. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് പറയുന്നത് പോലെ ആരോഗ്യം സർവധനാൽ പ്രധാനം എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. പലരും കാലത്ത് വീട്ടിൽ ഉറക്കം ഉണരാതിരിക്കുന്ന സമയത്ത് 7 മണി മുതൽ ഞങ്ങളെ പോലെയുള്ള കുറച്ച് മധ്യവയസ്കർ ഇവിടെ വന്ന് ശരീരത്തിന്റെ ഫിറ്റ്നസിനു വേണ്ടി കൊല്ലങ്ങളായി ഇവിടെ വ്യായാമം ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായി തന്നെയാണ് വെറ്ററൻസ് ഫുട്ബോൾ ക്ലബ്ബ് എന്നുള്ള ക്ലബ്ബ് രൂപീകരിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഇവിടെ ഫുട്ബോൾ കളി നടത്തുന്നത്. കുറച്ച് ദിവസമായി ഞങ്ങൾക്ക് ഇവിടെ കളിക്കാൻ സാധിച്ചിരുന്നില്ല. ഗ്രൗണ്ട് നവീകരണത്തിന്റെ ഭാഗമായി ഒരു 3-4 മാസമായി കളി നിർത്തിവെച്ചിരിക്കുകയാണോ ആയിരുന്നു. എന്തുകൊണ്ടായാലും ഈ കളി ആരംഭിക്കും എന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി ഉള്ള സ്ഥലത്ത് ഞങ്ങൾ കളി ഇന്നു മുതൽ പുനരാരംഭിക്കുകയാണ്. മഴയായാലും വെയിലായാലും മഞ്ഞായാലും ഞങ്ങൾ കാലത്ത് 7 മണിക്ക് ഫുട്ബോൾ ഗ്രൗണ്ടിലുണ്ട്. അധികൃതരോട് പ്രത്യേകിച്ചൊന്ന് പറയാനുള്ളത്, ഇവിടെ ഞങ്ങളെ പോലെയുള്ളവർക്കും സ്കൂൾ കുട്ടികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും മറ്റുള്ളവർക്കൊക്കെ കളിക്കാനും നടക്കാനും ഉള്ള ഒരു സൗകര്യം ഉണ്ടാക്കി തരണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ പറയുകയാണ്.
Advocate Roy Francis, TV Sunny, Abdul Gafoor, Ravi, Binoy, JB എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
3 മാസം 4 മാസത്തോളമായി കളി മുടങ്ങി. ഇനി ശക്തമായ തിരിച്ചുവരവാണ് വെറ്ററൻസ് ഉദ്ദേശിക്കുന്നത്. 40 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള ആളുകളാണ്, 70ആയ ആളുകളാണ് ഇവിടെ കളിക്കുന്നത്. ഇത്തരം ഒരു കളിയും ഇത്തരം ഒരു കൂടിച്ചേരലും ആരോഗ്യത്തിനും അതുപോലെ തന്നെ ഉന്മേഷത്തിനും എന്നും പ്രചോദനമാകട്ടെ.
VCV news, Vadakkanchery.
You are watching VCV News.